പ്രതിദിന പ്രതിപാദ്യം. നമ്മൾ എല്ലാം മറന്നു കളയുന്നു. ഗുജറാത്ത് വംശഹത്യ കെട്ടുകഥയാകുന്നു. കുത്തുബുദ്ദീൻ അൻസാരിയുടെ മുഖം മാഞ്ഞുപോകുന്നു. തൃശൂലത്തിൽ കൊരുത്ത ഭ്രൂണം തമാശയാകുന്നു. ആഹാരത്തിൻ്റെ പേരിൽ തല്ലിക്കൊല്ലപ്പെട്ട മനുഷ്യർക്ക് മേൽവിലാസം ഇല്ലാതാകുന്നു. പ്രസ്താവനകൾ വിസ്മൃതിയിലാകുന്നു. സാക്കിയ ജാഫ്രി നമ്മുടെ ഓർമ്മയില്ലാതാകുന്നു. ബിൽക്കിസ് ബാനു നമ്മുടെ കണ്ണുനീരില്ലാതാകുന്നു. സഞ്ജീവ് ഭട്ട് എന്ന മനുഷ്യനെയും കുടുംബത്തെയും ഓർക്കാതെയാകുന്നു. നമ്മൾ അങ്ങനെ ഇന്ത്യൻ തെരുവിൽ ഓർമ്മ നഷ്ടപ്പെട്ട് നിൽക്കുന്നു. ഫാസിസം ഓർമ്മയെ ഇല്ലാതാക്കുന്നു. ഓർമ്മ പ്രതിരോധമാണ്, ഉയർത്തെഴുന്നേൽപ്പാണ്, അധികാരത്തിന് എതിരായ ജനകീയ പോരാട്ടമാണ്, മറവിക്കെതിരായ ഓർമ്മ പോരാട്ടമാണ്. റബ്ബ് തന്ന പരീക്ഷണത്തിൽ മനഃശക്തി വർദ്ധിപ്പിക്കണം. അതിന് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മാറും. എന്ത് പ്രശ്നമായാലും അതിനൊരു പരിഹാരം ഉണ്ടെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളായി ജീവിക്കരുത്. നീതിയോടെ നമ്മുടെ ഇഷ്ടം മാത്രം നോക്കി ജീവിക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. നീതിബോധത്തോടെ എനിക്ക് ശരി എന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും എന്ന രീതിയിൽ മനോഭാവം ഉണ്ടാക്കുക. എപ്പോഴാണോ ടെൻഷൻ തോന്നുന്നത് അപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിപ്പോവുക. സെൽഫ് എസ്റ്റീം കൂട്ടുക. സ്വയം അംഗീകരിക്കുക, ഇഷ്ടപ്പെടുക. ഉള്ളവകളെക്കുറിച്ച് അല്ല, നിങ്ങൾക്കുള്ളതിനെക്കുറിച്ച് നന്ദി പറയുക. റബ്ബ് തുണക്കട്ടെ. അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി, ലോകത്ത് ദുരന്തമനുഭവിക്കുന്നവരെ രക്ഷപ്പെടുത്തി, ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി, രോഗങ്ങൾ സുഖമാക്കി, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തന്ന് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.